Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് എട്ട് സെൻറ്റ് സ്ഥലം ഈ കാണുന്ന പ്ലോട്ട് കേട്ടോ. ഈ കാണുന്ന പ്ലോട്ടിനടുത്ത് നേരെ വന്നിട്ട് ഈ കാണുന്ന അപ്സ്റ്റെയർ വീട്, ഇതിൻ്റെ ഫുൾ പണി കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന റോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ എട്ട് ഫൂട്ടല്ല ഒരു പത്ത് ഫൂട്ട് നല്ല വീതിയുള്ള വലുപ്പമുള്ള റോഡാണ്. ഈ റോഡിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ തന്നെ ഈ കാണുന്നതാണ് നമ്മളെ വീടും പറമ്പും. ഈ പ്ലോട്ട് ഏകദേശം നമ്മളെ kundupparambu അതുപോലെ തന്നെ ബൈപ്പാസിനൊക്കെ അടുത്തായിട്ട് വരും. നല്ല അടിപൊളി പറമ്പാട്ടോ, വെള്ളം കയറുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി പറമ്പാണ്. താട്ട് റോഡ് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു പത്ത് ഇരുപത് പതിനഞ്ച് മീറ്റർ ആ വണ്ടി പോകുന്നുണ്ടല്ലേ, അത് താട്ട് റോഡാണ്. അവിടുന്ന് അത്രയും ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഈ കാണുന്നത് ഇവിടെ നാല് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ കാണുന്നത് നാല് സെൻറ്റ് അല്ല അപ്സ്റ്റർ വീടാണ്. എട്ട് സെൻറ്റ് സ്ഥലം വീടും വേണമെങ്കിൽ നമ്മൾ അങ്ങനെ കൊടുക്കും. ഇനി നാല് സെൻറ്റ് സ്ഥലം പ്ലോട്ട് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കും. ഇനി നാല് സെൻറ്റ് സ്ഥലം അപ്സ്റ്റർ വീട് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോളി. അതുപോലെ തന്നെ കിണറുണ്ട്. നാല് സെൻറ്റ് സ്ഥലം വീടും എടുക്കുകയാണെങ്കിൽ കിണർ പകുതിയായിട്ടാണ് വരിക. ഇനി എട്ട് സെൻറ്റ് സ്ഥലം മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വീട് കൂടി ഇവിടെ ഉണ്ടാക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം വിളിച്ചോളി. നല്ല ഉഗ്രം പറമ്പാണ്. തൊട്ടടുത്തൊക്കെ വീടുകളാണല്ലേ, ആ കാണുന്നൊക്കെ വീടുകളാണ്. ഇതിൻ്റെ ബാക്കിലൊക്കെ വീടുകളാണ്. ബൈപ്പാസ് നിന്നാണെങ്കിൽ വലിയ ദൂരമില്ല. kundupparambu അങ്ങാടിയിൽ നിന്നും വലിയ ദൂരം വരുന്നില്ല. ഏകദേശം അതിൻ്റെയൊക്കെ ഒരു നടുവിലായിട്ട് വരും കേട്ടോ. സ്ഥലത്തിൻ്റെ പ്രോപ്പർ നെയിം ഞാൻ സ്ഥലത്ത് സ്ഥലപ്പേര് ഞാൻ ഇതിൻ്റെ സ്ക്രീനിൽ എഴുതി കാണിക്കാം. ഈ കാണുന്നതാണ് വീട്. മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. ഇതിൻ്റെ ഫുൾ പണി കഴിച്ചിട്ടേ തരുള്ളൂ. ഈ ഒരു കണ്ടീഷനിൽ കൊടുക്കൂല. നാല് സെൻറ്റ് സ്ഥലം വീടാണെങ്കിലും എട്ട് സെൻറ്റ് സ്ഥലം വീടാണെങ്കിലും ഈ വീടിൻ്റെ ഫുൾ പണി കഴിച്ച് ചുറ്റുമതിൽ കെട്ടി ഇൻ്റർലോക്ക് ചെയ്തിട്ടേ നമ്മൾ കൊടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ടാക്കി വീടാട്ടോ അത്. വീടിൻ്റെ ഉൾവശമൊക്കെ ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. കണ്ടില്ല, കല്ലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള കല്ലാണ്. ഉള്ളിലൊക്കെ കയറി കാണാൻ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. കണ്ടില്ലേ, വീടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ കയറി വരുന്ന ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ വലത് ഭാഗത്ത് ഇവിടെ ചെറിയൊരു ഹാള് മാറിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് ഒരു റൂമ്, സോറി റൂമല്ലാത്ത കിച്ചണാണ്. കിച്ചൻ്റെ ഒരു സ്പേസും അതുപോലെ തന്നെ വർക്ക് ഏരിയൻ്റെ ഒരു സ്പേസൊക്കെയാണ് ഇവിടെ ഉള്ളത്. താഴത്ത് ഈ കാണുന്ന ഒരു ബെഡ്റൂമാണ്. ബാത്റൂം നമുക്ക് അവിടെ കാണാൻ പറ്റും. കല്ലൊക്കെ കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള കല്ലാണ്. നല്ല ക്വാളിറ്റി ഉള്ള കല്ലാണ്. അതായത് വാർപ്പൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാം നല്ല ഫിറ്റും ഫിനിഷുള്ള വാർപ്പാണ്. അതുപോലെ തന്നെ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ബാത്റൂം നമുക്ക് താഴത്ത് കാണാൻ പറ്റുന്നുണ്ട്. താഴത്ത് നല്ല സ്പേസ് ഉണ്ട്. ഇനി ഇവിടെ രണ്ടാമത്തെ ഒരു ബെഡ്റൂം ഉണ്ട്. താഴെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമും നല്ല വലുപ്പമുണ്ട്. ബാത്റൂം അറ്റാച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ ഇപ്പോൾ അപ്സ്റ്റർ വീടിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് താഴത്തെ രണ്ട് ബെഡ്റൂം ഉണ്ടോ എന്നുള്ളതാണ്. ആ സംഭവം ഈ വീടിനുണ്ട്. രണ്ട് ബെഡ്റൂം താഴത്തുണ്ട്. ഇനി സ്ഥലമാണെങ്കിൽ നിങ്ങൾക്ക് എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നാല് മതിയെങ്കിൽ നാല് എന്ന രീതിയിൽ വേണമെങ്കിലും നമ്മൾ തരും.
അപ്പോൾ കിണർ പകുതി കിട്ടുന്നുണ്ടാവും, ആദ്യം ഞാൻ പറയുന്നുണ്ട്. മേലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ വലിയൊരു വിശാലമായിട്ടുള്ള ഹാളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വിശാലമായിട്ടുള്ള ഒരു സ്ഥലം നമുക്ക് ഇവിടെയും കാണാൻ പറ്റുന്നുണ്ട്. മുകളിലൊരു ബെഡ്റൂമാണ്. നമ്മൾ താഴത്ത് കണ്ട അതേ പാറ്റേണിൽ തന്നെ ബെഡ്റൂം ഇതാ ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. ഈ കാണുന്നത് ഓപ്പൺ ടെറസാണ്. ഭാവിയിൽ നാലാമതൊരു ബെഡ്റൂം ഇവിടെ സുഖസുന്ദരമായിട്ട് ഉണ്ടാക്കാം. ഈ കാണുന്നത് നമ്മുടെ താഴത്തെ റൂമിൻ്റെ ബാത്റൂം ആയതുകൊണ്ട് തന്നെ നമുക്ക് സുഖസുന്ദരമായിട്ട് നാല് ബെഡ്റൂമുള്ള വീടാക്കാം. അതിൻ്റെ ചുറ്റുപാടൊന്ന് കാണിച്ചു കേട്ടോ. ഈ കാണുന്ന കാണുന്ന അവിടെയൊക്കെ വീടുകളാണ്, നിറച്ച് വീടുകളാണ്. നല്ല പറമ്പാണ്, വെള്ളം കയറാത്ത ഏരിയയാണ്. നല്ല അടിപൊളി വെള്ളമുണ്ട് കിണറ്റിൽ. പിന്നെ റോഡ് ഇങ്ങോട്ടേക്കുള്ള വരുന്ന റോഡ് നല്ല വീതിയുള്ള റോഡാണ്. അപ്പം താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. ഈ വീടിൻ്റെ ഫുൾ പണി ഏറ്റവും സെറ്റ് ഫുൾ പണി കഴിച്ചിട്ട് ഇൻ്റർലോക്ക് വരെ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുക. അതിൻ്റെ വില ഡീറ്റെയിലൊക്കെ ഞാൻ എഴുതി തരാം. നാല് സെൻറ്റ് വീടും ഫുൾ പണി കഴിഞ്ഞിട്ട് കൊടുക്കും. എട്ട് സെൻറ്റ് സ്ഥലം വീടും ഫുള്ള് പണി കഴിഞ്ഞിട്ട് കൊടുക്കും. ഇനി നാല് സെൻറ്റ് കാലി പ്ലോട്ട് കൊടുക്കും. അതിനൊക്കെ നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും വില വിവര പട്ടിക ഞാൻ ഇതിലെഴുതി കാണിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. പെട്ടെന്ന് ആവശ്യക്കാർ പെട്ടെന്ന് പറഞ്ഞാൽ നമ്മളൊരു മരം കണ്ടില്ല, നല്ല ക്വാളിറ്റിയുള്ള മരം കേട്ടോ, അടിപൊളി മരമാണ്. ഇവിടെ വന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ഈ മരം ഫിറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് വന്ന് നോക്കുമ്പോൾ തന്നെ ഈ മരത്തിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി ഫിറ്റ് ആൻഡ് ഫിനിഷ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള മരമാണ് ഇവർ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോളി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.